നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് സഭ എന്താണെന്ന് മനസ്സിലാക്കുക. ഒന്നാമത് 100,000 സഭകളുണ്ട്. ഈ സഭകളിലൊന്നും വലിയ സമാധാനമൊന്നും ഇല്ല താനും, വഴക്ക് അത് ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഈ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു സംഘടനയാണ്. ഇത് വെറും ഒരു കുറച്ച് ഇതാണ്. അച്ഛന്മാരെല്ലാം മേലാളന്മാരാണ്, മെത്രാന്മാർ അവരുടെ മേലാളന്മാരാണ്, മാർപ്പാപ്പായാണ് ഏറ്റവും വലിയ ആള്. ഇങ്ങനെ കുറച്ച് മാനുഷികമായ ഘടനയിൽ മാത്രം സഭയെ കാണാനുള്ള ഒരു വല്ലാത്ത പ്രലോഭനമുണ്ട്. അതൊരു വലിയ ആബറേഷനാണ് വിശ്വാസത്തിൽ. സഭയെന്ന് പറയുന്നത് ഈശോയുടെ തുടർച്ചയാണ്. ഈശോയുടെ തുടർച്ചയാണ് സഭ. അത് നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ സാധിക്കും. ഈശോ വചനമാകുന്ന ദൈവം അനാദി മുതൽ പിതാവിന്റെ കൂടെ ഉള്ളതാണ്. അല്ലാതെ ഈ കർത്താവ് മനുഷ്യാവതാരം ചെയ്ത അന്ന് മുതലല്ല പുത്രനായ ദൈവത്തിന്റെ അസ്തിത്വം. പിതാവിനോട് കൂടി അനാദി മുതലേ ഉള്ളതാണ്. അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണ് മനുഷ്യാവതാരം, ഉത്ഥാനം വരെയുള്ള, ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള കാലഘട്ടം. അത് കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത് ഭാഗത്ത് മഹത്വപൂർണ്ണമായിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതും കഴിഞ്ഞ് നാലാമത്തെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ, ഈശോയുടെ നാലാമത്തെ കാലഘട്ടത്തിലാണ്. അതേതാണ്? ഈശോ പന്തക്കുസ്താ ദിനത്തിൽ അവിടുന്ന് സഭയെ രൂപീകരിച്ച് സഭയിലൂടെ അവിടുന്ന് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, സഭ ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്, മിശിഹായുടെ ശരീരമാണ് സഭ, മിശിഹായാണ് ശിരസ്, നിങ്ങൾ അവയവങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സഭയിലെ കൂദാശകളുടെ അർത്ഥം മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്ന് കുർബാന കണ്ടാ പോരെ, കോവിഡ് കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ, എന്തിന് ഞാൻ പള്ളിയിൽ വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം, മോനെ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നീ രക്ഷിക്കപ്പെടണമെങ്കിൽ കൂദാശ സ്വീകരിക്കണം, കൂദാശ സ്വീകരിക്കണം. അത് വേറെ സഭ കാണും, വേറെ വല്ലതൊക്കെ പഠിപ്പിക്കുന്നതാണ്. പക്ഷെ നീ കത്തോലിക്ക സഭയിലാണെങ്കിൽ കത്തോലിക്ക സഭയുടെ വിശ്വാസം കൂദാശകളിൽ അധിഷ്ഠിതമാണ്. കൂദാശ സ്വീകരിക്കാതെ നിനക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കുകയില്ല. അപ്പൊ രക്ഷ എന്താണെന്ന് പഠിപ്പിക്കണം, സ്വർഗീയമായ അനുഭവം എന്താണെന്ന് പഠിപ്പിക്കണം. അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ, ചെറുപ്രായത്തിൽ തന്നെ ബോധ്യപ്പെടുത്തിയാൽ അതവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. നമ്മുടെയൊക്കെ കാർന്നവന്മാര്, പ്രായമായവര് എത്ര വയ്യെങ്കിലും ഇപ്പോഴും പള്ളിയിൽ വരുന്നത് എന്തുകൊണ്ടാണ്? നിത്യരക്ഷ സാധ്യമാകണമെങ്കിൽ പരിശുദ്ധ കൂദാശകൾ സ്വീകരിക്കണമെന്ന് അവർക്കൊരു ബോധ്യമുണ്ടാകും. നമ്മുടെ ഇന്നത്തെ വേർപാട് ഒന്നും ഇല്ലാഞ്ഞ കാലത്തൊക്കെ ജീവിച്ച മനുഷ്യരാണ് അവർ. പക്ഷേ നിത്യരക്ഷ വേണോ, നമുക്ക് കൂദാശകൾ വേണമെന്നുള്ളൊരു അടിസ്ഥാന ബോധ്യം കൊടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്.